ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കാലവർഷത്തിൽ കുന്നിമാൻ തോട് കരകവിഞ്ഞ് വെള്ളത്തിനടിയിലാകുന്ന അമ്പതേക്കർ പാലത്തിനു പകരം മറ്റൊരു പാലം നിർമ്മിക്കാൻ കരാർ നടപടികൾ പൂർത്തിയായി. നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് P A Supal M L A പറഞ്ഞു. പാലം നിർമ്മാണത്തിന്റെ തടസ്സങ്ങൾ നീക്കുന്നതിന്റെ ഭാഗമായി ജനപ്രതിനിധികൾ പൊതുമരാമത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥ സംഘത്തോടൊപ്പം സ്ഥലം സന്ദർശിച്ച സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷമാണ് എം എൽ എ ഇക്കാര്യം അറിയിച്ചത്. ആസ്തി വികസന ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് പുതിയ പാലം ഒരുങ്ങുന്നത്.
വെള്ളം തോട്ടിൽ ധാരാളമായി എത്തി അത് ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് എപ്പോഴും ഉണ്ടാകുന്നത്. ഈ മഴക്കാലം വന്നാൽ ഒമ്പത് ഏക്കറുമായി ബന്ധപ്പെട്ട പ്രദേശം ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. അത് ഏറെ ക്ലേശകരമായിട്ടുള്ളൊരു കാര്യമാണ്. ജനങ്ങൾ ഒരുപാട് പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ഈ വിഷയമാണ് നമ്മുടെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ജനങ്ങളുമെല്ലാം ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ നമ്മൾ പുതിയ പാലത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി അനുവദിച്ചത്. അതിൻ്റെ എ എസും ടി എസും എല്ലാം ലഭിച്ച് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കരാറുകാരൻ ഏറ്റെടുത്ത് അതിൻ്റെ എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എത്രയും വേഗം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ നിർമ്മാണത്തിന് ചില സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. അത്യാവശ്യം കാര്യങ്ങൾ ധാരണയായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ താമസമില്ലാതെ നമുക്ക് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും.
നാട്ടുകാരുടെ പരാതിയും പാലത്തിന്റെ ദുരവസ്ഥയും നേരിൽ കണ്ട് മനസ്സിലാക്കിയാണ് ആദിവാസി ഊരുകൾ ഉൾപ്പെടെയുള്ള പ്രദേശത്ത് പുതിയ പാലത്തിന് പദ്ധതി ഒരുക്കിയത്. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ ഉൾപ്പെടെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നിലവിലെ പാലം പൊളിച്ചു മാറ്റാതെ നിലനിർത്തി ഗതാഗതത്തിന് തടസ്സമുണ്ടാക്കാത്ത വിധമായിരിക്കും പുതിയ പാലം നിർമ്മിക്കുക. പതിനെട്ട് മീറ്റർ നീളത്തിലും അഞ്ച് മീറ്റർ വീതിയിലും ഇനി വരാൻ പോകുന്ന വികസന സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് പുതിയ പാലം യാഥാർത്ഥ്യമാക്കുക. നിർമ്മാണത്തിനാവശ്യമായ വനഭൂമി വിട്ടുകിട്ടാൻ വനംവകുപ്പിന്റെ അനുമതി തേടിയാണ് പദ്ധതി ഒരുങ്ങുന്നത്. നിർമ്മാണത്തിനാവശ്യമായ സ്ഥലത്ത് നിൽക്കുന്ന മരങ്ങൾ ദുരന്ത നിവാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നീക്കം ചെയ്യാനും ധാരണയായിട്ടുണ്ട്. മഴയൊന്ന് മാനത്ത് കണ്ടാൽ നിറഞ്ഞൊഴുകുന്ന തോടിന്റെ ആഴം കൂട്ടി ജലമൊഴുക്കിനുള്ള തടസ്സങ്ങൾ നീക്കും. എല്ലാ മഴക്കാലത്തും തോട് കരകവിഞ്ഞൊഴുകുന്നത് പ്രദേശവാസികളെ ഏറെ ദുരിതത്തിലാക്കിയിരുന്നു. ദിവസങ്ങളോളം പ്രദേശവാസികൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനാവാതെ ഒറ്റപ്പെടുന്നതായിരുന്നു അവസ്ഥ. പാലമുയരുന്നതോടെ നാട്ടുകാരുടെ ഏറെ നാളത്തെ ആഗ്രഹമാണ് പൂവണിയുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ സുധീർ, റീന ഷാജഹാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം അജിത, പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അരവിന്ദ്, വനം റേഞ്ച് ഓഫീസർ സെൽവരാജ്, പൊതുപ്രവർത്തകരായ അജിമോൻ, സൈഫുദ്ദീൻ, ബാബു, ബെഞ്ചമിൻ തുടങ്ങിയവരും എം എൽ എക്കൊപ്പം സ്ഥലത്തെത്തിയിരുന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.